അയ്യോ, ഒരു കാര്യം ഞാൻ പറയാൻ മിന്നുവിനോട് പറയാൻ മറന്നുപോയല്ലോ. ദൈവമേ, പല പ്രാവശ്യം ഞാൻ ഓർത്തത് പറയണം പറയണമെന്ന്. മിന്നു, മിന്നുവേ, നീ വന്നേ.
എന്നാ അമ്മേ? എന്നാ അമ്മേ?
അതെ, നിന്നോട് ഞാനൊരു കാര്യം പറയാൻ വരുമായിരുന്നേ. എന്നാന്ന് വെച്ചാൽ, ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നോ, പബ്ലിക് പ്രോപ്പർട്ടിയിലൊന്നും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ തുപ്പുവോ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ ആ ആ പറഞ്ഞു.
പിന്നെ നമ്മൾ എന്താണ്, വണ്ടികളിൽ കയറിയാൽ, ബസ്സിലൊക്കെ കയറിയാൽ പറയും കയ്യും തലയും പുറത്തിടരുത്. മതിലിന്റെ സൈഡിൽ പോയി ചില ആൾക്കാർ മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ എന്തേലും വേസ്റ്റ് കളയാനോ ഒക്കെ പോയി ഇരിക്കുമ്പോഴത്തേക്കും അവിടെ മതിലേലും എഴുതിയിട്ടുണ്ട്, ദയവായി ഇവിടെ ഇതൊന്നും ഉപേക്ഷിക്കരുത്, അല്ലെങ്കിൽ ബസ് പറഞ്ഞ പോലെ ബസ്സിൽ കയറുമ്പം ദയവായി കയ്യും തലയും പുറത്തിടരുത് അല്ലേ എന്നൊക്കെ എഴുതാറുണ്ട്. അപ്പം അത് നമ്മൾ പാലിക്കാനല്ലേ നമ്മളോട് പറയുന്നേ.
വന്നു വന്ന് അമ്മയുടെ ബുദ്ധി അടിച്ചു പോയി. എൻ്റെ അമ്മേ, ദയവായി വേസ്റ്റ് പുറത്തിടരുത്, അല്ലെങ്കിൽ ദയവായി വേസ്റ്റ് ഇവിടെ നിക്ഷേപിക്കരുത്, ദയവായി കയ്യും തലയും പുറത്തിടരുത്, ദയവായി സിഗരറ്റ് വലിക്കരുത്. ഇതൊക്കെ ആ കുരുത്തം കെട്ട ദയവായി കാരണം അവിടെ അവർ എഴുതി വെച്ചേക്കുന്നതാ. അല്ലാതെ നമ്മളെന്തിനാ അതൊക്കെ കേൾക്കുന്നേ? ഞാൻ ശ്രീഭദ്ര, അമ്മ ശ്രീദേവി. പിന്നെ നമ്മളെന്തിനാ നമ്മുടെ പേരോ ഒന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. അതാ കുരുത്തം കെട്ട ദയവായിയുടെ കാര്യമാ.
Oh no!
എനിക്കെന്തിന്റെ കേടായിരുന്നു? ഹോ, എനിക്കെന്തിന്റെ കേടായിരുന്നു?